തൻ്റെ മനസ്സിലെ ചെറിയ പെട്ടി സ്വിച്ചിടാതെ തന്നെ തുറന്നു. അതിൻ്റെ വെള്ളച്ചുവരിൽ രൂപങ്ങൾ തെളിഞ്ഞു. എന്താ മോളെ, ഡോക്ടറെ കണ്ടിട്ട് എന്തു പറഞ്ഞു? ഉണ്ടാവില്ലെന്ന്. ഓ, അതത്ര കാര്യമാക്കേണ്ട. എത്രയോ പേര് ഡോക്ടർ പറഞ്ഞിട്ടും പ്രസവിച്ചിരിക്കുന്നു. ഇല്ലമ്മേ, തീർത്തു പറഞ്ഞു. കുട്ടി, ഡോക്ടറേക്കാൾ വലിയ ഒരാളുണ്ട്. അദ്ദേഹം വിചാരിച്ചാൽ എന്താ നടക്കാത്തത്? തനിച്ച് നാലുകെട്ടിലിരുന്നപ്പോൾ വാസുക്കുട്ടൻ നായർ വന്നു. അമ്മേ, അമ്മയും ഇങ്ങനെ ഇരിക്കയാണോ? അമ്മ വേണ്ടേ അവളെ സമാധാനിപ്പിക്കാൻ? ഒരു കുട്ടിയുണ്ടാവുന്നത് സന്തോഷമാണ്. ഉണ്ടായില്ലെങ്കിൽ എന്തു ചെയ്യും? വേറെ ജീവിതത്തിൽ വേറെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യാൻ കിടക്കുന്നു? അമ്മ ഒന്ന് മനസ്സിലാക്കണം. എനിക്ക് ചന്ദ്രമതിയാണ് വലുത്. അവളുടെ സന്തോഷമാണ് എനിക്ക് വേണ്ടത്. അവൾ വീട്ടിൽ വെറുതെ ഇരുന്ന് ഓരോന്നോർത്ത് ദുഃഖിക്കും. അമ്മ, ഞാൻ അവളെ വെറുതെ ഇരുത്താൻ പോണില്ലമ്മേ. ഒരു കാർ മേടിക്കാൻ പോണു. എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോണം. ഞാനില്ലാത്തപ്പോൾ അമ്മ ചന്ദ്രമതിയെ കൂട്ടി എവിടെയെങ്കിലുമൊക്കെ പോണം. അവൾ തനിച്ചിരുന്നു ദുഃഖിക്കാൻ ഇടവരരുത്. അങ്ങനെയാണ് കാർ വാങ്ങിയത്. തനിക്ക് സ്വാതന്ത്ര്യമായി വിളിക്കാനും പറയാനും കഴിയുന്ന ഒരു മധ്യവയസ്കനായ പഴയ ജോലിക്കാരനെയാണ് ഡ്രൈവറായി നിയമിച്ചത്. അങ്ങനെ എത്ര അമ്പലങ്ങളിൽ പോയി, എത്ര സുഖവാസ സ്ഥലങ്ങൾ കണ്ടു. ചന്ദ്രമതിയുടെ മനസ്സിന് ഒരു ചിത്രശലഭത്തിൻ്റെ ചിറകുകൾ കിട്ടിയതങ്ങനെയാണ്. അവൾക്ക് പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങാൻ അയാൾ പ്രത്യേകം ശ്രദ്ധിച്ചു. അവളെ ശകാരിക്കാൻ ഒരിക്കലും അയാൾക്കു കഴിഞ്ഞില്ല. സ്വ അക്കാലത്ത് തോന്നി സ്വന്തം മകനേക്കാളും തന്നെയും തൻ്റെ ഭർത്താവിനെയും സ്നേഹിക്കുന്ന മരുമകൻ. പത്മനാഭൻ കയറി വരുമ്പോൾ തോന്നിത്തുടങ്ങി അവന് അച്ഛനോടും അമ്മയോടും സ്നേഹം കുറവാണെന്ന്. പത്മനാഭൻ നേരെ മുൻവശത്തെ ഹാളിലേക്ക് കയറാറില്ല. കിഴക്കേ മുറ്റത്തുകൂടി നാലുകെട്ടിലേക്ക് വരും. അവിടെ കൽപ്പള്ളി അദ്ദേഹം ഇരിക്കുന്നതുകൊണ്ട് മകൻ ഇരിക്കാറില്ല. നിന്നും നടന്നും തന്നെ സംസാരിക്കും. സൗഹാർദ്ദത്തിൽ തുടങ്ങുന്ന സംഭാഷണം ഒടുവിൽ എന്തെങ്കിലും പറഞ്ഞു തെറ്റും. അത് അച്ഛൻ്റെ അഭാവത്തിലാണ്. കുറെ കഴിയുമ്പോൾ കൽപ്പള്ളി പതുക്കെ മുറ്റത്തേക്കിറങ്ങും. അമ്മയും മകനും ഇരുന്ന് സ്വതന്ത്രമായി സംസാരിച്ചു കൊള്ളട്ടെ എന്നു വിചാരിച്ചാണ്. പക്ഷേ ആ നിമിഷങ്ങളിലെപ്പോഴേ താളം തെറ്റലുകളുണ്ടാകും. മരുമകനെ പറ്റിയുള്ള ഒരു വിമർശനത്തിലാണ് തുടക്കം. തനിക്കത് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നിനക്കറിയാമോ വാസൂട്ടൻ നായർക്ക് എന്നെയും കൽപ്പള്ളി അദ്ദേഹത്തെയും എത്ര സ്നേഹമാണെന്ന്? എന്താവശ്യത്തിനും എത്ര പണമാണ് ചെലവാക്കുന്നത്. നിന്റെ പെങ്ങളെ എങ്ങനെയാ വെച്ചിരിക്കുന്നതെന്നറിയില്ല നിനക്ക്. എനിക്കറിയില്ല. എങ്ങനെ അറിയാനാ? താൻ പുച്ഛിച്ചു ചിരിച്ചു. അല്ലെങ്കിൽ അളിയൻ ചെലവാക്കട്ടെ, പണമുണ്ടല്ലോ.
ഉള്ളവർ ചിലവാക്കുമോടാ, മനസ്സും കൂടി വേണം. കരത്തിനാൾ വന്നാൽ പണം കൊടുത്തോളും. കുടുംബത്തിൽ ആരുടെയെങ്കിലും കല്യാണം വന്നാൽ ചന്ദ്രമതിയോട് പറയും, മോളെ വാസൂട്ടൻ നായരോട് പറയൂ, വല്യേട്ടത്തിയുടെ ചെറുമോൾക്ക് ഒരു കുണുക്ക് മേടിച്ചു കൊണ്ടുവരാൻ. ഒരു പവനിൽ കൂടണ്ട, ദാ പണം. ചന്ദ്രമതി പണം വാങ്ങും. രാത്രിയിലോ പിറ്റേന്നോ മടങ്ങുമ്പോൾ ആദ്യം തൻ്റെ അടുത്തു വരും. പോക്കറ്റിൽ നിന്നും പൊതിയെടുക്കും. തമാശമട്ടിൽ പതുക്കെ ചോദിക്കും, അമ്മേ, അമ്മയ്ക്കെന്തിനാ കുണുക്ക്? ഉം, കൊണ്ടുവന്നിട്ടുണ്ട്. തോട അഴിച്ചോളൂ, ഇതിട്ടു കണ്ടിട്ട് പോകാം. താനും ഭർത്താവും പൊട്ടിച്ചിരിക്കും. എൻ്റെ വാസൂട്ടൻ നായരെ, ഞങ്ങളെ ചിരിപ്പിക്കാൻ എന്തൊക്കെയാ പറയണത്? എൻ്റെ മോനെ കുണുക്കിട്ട് കൊലുസിട്ട് പാലയ്ക്കാ മോതിരമിട്ട്, അതൊക്കെ ഒരു കാലം. പക്ഷേ ഒരൊറ്റ എണ്ണം ഉരുക്കിയിട്ടില്ല. ചന്ദ്രമതിക്കൊന്നും കൊടുത്തില്ല. അവൾക്ക് അവളുടെ അച്ഛൻ പണിയിപ്പിച്ചു കൊടുത്ത പണ്ടങ്ങളാ എൻ്റെയൊക്കെ. അമ്മ എന്തു ചെയ്തു? അമ്മയുടെ കണ്ണു നിറഞ്ഞല്ലോ, നഷ്ടപ്പെട്ടോ? നെടുവീർപ്പിട്ടു. ഒക്കെ കാൽപ്പെട്ടിയിലുണ്ട്. എൻ്റെ ചന്ദ്രമതിയുടെ കുട്ടിക്ക് കൊടുക്കാൻ വെച്ചിരിക്കയാ. ഹാ, അമ്മ വ്യസനിക്കണ്ട. അമ്മയ്ക്കു കല്യാണത്തിന് പോകാൻ കാർ എന്നാ വേണ്ടത്? കുട്ടിക്ക് പ്രസന്റ് ഇത് മതിയോ? കുണുക്ക് കൊള്ളാമോ?